ഈ മണ്ഡലകാലത്തിൽ കമ്പംമെട്ട് കറുപ്പസ്വാമി ക്ഷേത്രം ഭരണസമിതി അന്നദാനം നടത്തിയത് ഒരു ലക്ഷത്തോളം അയ്യപ്പ ഭക്തന്മാർക്ക്. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസമായി തുടർന്നിരുന്ന ചടങ്ങ് ഇന്ന് സമൂഹ സദ്യയോടുകൂടിയാണ് അവസാനിപ്പിച്ചത്. അയ്യപ്പ ഭക്തരുടെയും നാട്ടുകാരുടെയും സഹായത്താലാണ് രണ്ടര ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി ഈ സീസണിൽ അന്ന അന്നദാനം നടത്തിയത്.
ഈ മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ ഇവിടെ ഇങ്ങനെയാണ്. ദിനംപ്രതി അഞ്ഞൂറിലധികം അയ്യപ്പന്മാർക്ക് അന്നദാനം നൽകും. പ്രാദേശിക അയ്യപ്പന്മാർക്കൊപ്പം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന അയ്യപ്പന്മാർക്കാണ് പ്രധാനമായും അന്നദാനം നൽകിയത്. മേഖലയിലെ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് അന്നദാനം നടത്തി വരുന്നത്. മൂന്ന് ലക്ഷത്തോളം രൂപയാണ് ഈ സീസണിൽ മാത്രം അന്നദാനത്തിന് ചെലവായത്. പൂർണ്ണമായും സേവന സന്നദ്ധരായ ഭക്തജനങ്ങളാണ് അണിയറയിൽ പ്രവർത്തിച്ചത്. ഇന്ന് പ്രത്യേക പൂജകളും സമൂഹ സദ്യയോടും കൂടിയാണ് ഈ മണ്ഡലകാലത്തിലെ അവസാന അന്നദാനം നടത്തിയത്. നാട്ടുകാരെ ക്ഷണിച്ച് സമൂഹ സദ്യ നടത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ പരിപാടികൾക്ക് സമാപനം കുറിച്ചത്.
നമ്മുടെ കമ്പംമെട്ട് കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ പഴയ പതിവ് പോലെ എല്ലാ വർഷവും നടത്തി വരാറുള്ള അയ്യപ്പന്മാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന അന്നദാന പരിപാടി ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർവാണി സദ്യ രീതിയിൽ നമ്മളിവിടെ അന്നദാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മുടെ ഈ ദേശവാസികളെ മുഴുവൻ നമ്മൾ ക്ഷണിക്കുകയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, ഡ്രൈവേഴ്സ് യൂണിയനിൽപ്പെട്ട അംഗങ്ങൾ, ഹെഡ് ലോഡിയേഴ്സ് വർക്കേഴ്സിൻ്റെ ആൾക്കാർ, അവരെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് നടക്കുന്നു.
ഈ സീസണിൽ ഒരു ലക്ഷത്തോളം അയ്യപ്പന്മാർക്കാണ് ഇവർ അന്നദാനം നൽകിയത്. ക്ഷേത്രം ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പൊതുപ്രവർത്തകരും പറഞ്ഞു.
ഈ വർഷം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത ആളുകൾക്ക് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരു മനസ്സും വയറും നിറയെ ഭക്ഷണം നൽകി അയച്ചിട്ടുണ്ട്. ഇതിന് തുക കണ്ടെത്തുന്നത് ഭക്തരിൽ നിന്ന് അല്ലെങ്കിൽ ആൾ നാട്ടുകാരിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചൊക്കെയാണ് ഈ പറഞ്ഞ രീതിയിൽ അവർക്ക് അന്നദാനം നടത്തി വന്നിരുന്നത്. അപ്പോൾ മകരവിളക്ക് ദിവസം സമൂഹ സദ്യയോടുകൂടിയാണ് ഇത് അവസാനിപ്പിച്ചത്.
ഇനി അടുത്ത വർഷം വീണ്ടും ഇവിടെ അന്നദാനം നടക്കും. ക്ഷേത്രത്തിന്റെ പെരുമ കേട്ടറിഞ്ഞ് സ്വദേശത്തു നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. News bureau, Kambammettu.